Ebrahim Kunju Sahib ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചും കേരള ജനതയെ സംബന്ധിച്ചും ഒരു സൗമ്യ മുഖമാണ് അദ്ദേഹം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഏത് തീരുമാനമെടുക്കുമ്പോഴും അതിൻ്റെ അവസാന വാക്കായി നിന്ന പ്രിയങ്കരനായ ഇബ്രാഹിം കുഞ്ഞിക്ക ഞങ്ങളെ വിട്ടു പോയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ടുണ്ടായ രോഗം മൂർച്ഛിച്ചതിൻ്റെ പേരിൽ ഇന്നലെ മിനിഞ്ഞാന്ന് അഡ്മിറ്റ് ചെയ്തു. ഇന്നലെ അത് രോഗം മൂർച്ഛിച്ചു. ഇന്ന് അദ്ദേഹം വിയോഗമുണ്ടായി. ഇന്ന് തൊട്ടു മുമ്പുള്ള സമയങ്ങൾ വരെ തന്നെ അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ഏത് വിഷയത്തിലും അന്തിമ തീരുമാനമെടുക്കുമ്പോൾ തെക്കൻ കേരളത്തെ സംബന്ധിച്ച് ഇബ്രാഹിം കുഞ്ഞിക്കായിരുന്നു അതിൻ്റെ ഫൈനൽ വേർഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ആ വിയോഗമുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ ലേക്ക് ഷോർ ഹോസ്പിറ്റലുണ്ട്. അരമണിക്കൂറിനകം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്നും കളമശ്ശേരിയിലുള്ള ഞാലകം നജാത്ത് ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകും, പബ്ലിക് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകും. രാത്രി ഒൻപത് ഒൻപതര വരെ അവിടെ ദർശനത്തിന് വെക്കും. അതിനുശേഷം തോട്ടക്കാട്ടുകരയിലെ വീട്ടിലേക്ക് പോകും. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി മയ്യത്ത് അവിടെ നിന്നെടുക്കും. പത്ത് മണിയോടെ ആലങ്ങാട് ജുമാ മസ്ജിദിൽ ഖബറടക്കം നടക്കും. കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പാണക്കാട്ട് തങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് രാവിലെ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം തിരിച്ച് പ്രതിപക്ഷ നേതാവ് വന്നിരുന്നു. അവരെല്ലാം തന്നെ നിന്ന പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു വലിയ യുഗം ഞങ്ങളെ സംബന്ധിച്ച് അവസാനിച്ചിരിക്കുകയാണ്. ഏതൊരു കാര്യത്തിലും സൗമ്യമായി അതിൻ്റെ തീരുമാനമെടുക്കാൻ കഴിയുന്ന പ്രിയങ്കരനായ ഇബ്രാഹിം കുഞ്ഞിക്ക ഞങ്ങളെ വിട്ടു പോയിരിക്കുകയാണ്. മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ച് ഒരു വല്ലാത്ത ഒരു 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 ലാക്കുണയാണ് ഞങ്ങൾക്കതിനെ എങ്ങനെ മറികടക്കുമെന്നറിയാത്ത സിറ്റുവേഷനാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കുവാനായിട്ട്.